ലോക വിനോദസഞ്ചാര ദിനത്തോടനുബന്ധിച്ച് idukki ഡി.ടി.പി.സിയുടെ നേതൃത്വത്തിൽ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഡിടിപിസി ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചു. വാഗമൺ SHO Cletus K Joseph, DTPC governing board അംഗം സജീവ് കുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ലോക വിനോദസഞ്ചാര ദിനത്തോട് അനുബന്ധിച്ചാണ് വാഗമണ്ണിൽ ഡിടിപിസിയുടെ നേതൃത്വത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇന്നലെ കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഇന്ന് വാഗമൺ ഡിടിപിസിയിലെ ജീവനക്കാർക്ക് വേണ്ടി സെമിനാർ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും സംഘടിപ്പിച്ചു. വാഗമൺ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ക്ലീറ്റസ് K Joseph, DTPC governing board അംഗം സജീവ് കുമാർ എന്നിവരാണ് ക്ലാസ് നയിച്ചത്.
അങ്ങനെ പോലീസിന് വലിയ തലവേദനയുള്ള ഒരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അതിന്റെ കാര്യം നിങ്ങളുടെ മാനേജ്മെന്റും നിങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് നല്ല അവയറാണ്. ഞങ്ങൾക്കത് പറയാനുള്ളത്, നിങ്ങളിവിടെ ജോലി ചെയ്യുന്ന ആളുകൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരെ മാറ്റി നിർത്താനും കൃത്യമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങൾ മുന്നോട്ട് വരുന്നു.
അപ്പൊ ലോകത്തിലെ കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, വിരലിൽ എണ്ണിപ്പറയാവുന്ന കേന്ദ്രങ്ങളിൽ ഒന്നായി നമ്മുടെ രാജ്യത്ത്.
വാഗമൺ വിനോദസഞ്ചാര മേഖലയിൽ എത്തുന്ന സഞ്ചാരികളോട് എങ്ങനെ പെരുമാറണമെന്നും ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ ഉൾപ്പെടെയാണ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയത്. വാഗമണിലെ ഡിടിപിസിയുടെ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളും സെമിനാറിലും ബോധവൽക്കരണ ക്ലാസ്സിലും പങ്കാളികളായി. വാഗമൺ SI Naushad, DTPC Vagamon in charge MG Mohanan എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.